ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മളൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു പ്ലാവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കുള്ളൻ പ്ലാവാണ് കേട്ടോ. അധികം ഉയരം വരാതെ വണ്ണം ഇല്ലാതെ ഉണ്ടാവുന്ന പ്ലാവുണ്ടല്ലോ, നമ്മൾ വാങ്ങി വെക്കണ പ്ലാവ്. അപ്പോൾ ആ പ്ലാവാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് 2 വർഷം കൊണ്ട് കായ്ക്കും പറഞ്ഞിട്ട് വാങ്ങിയ പ്ലാവാണ്. അപ്പോൾ 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പ്ലാവ് ഇതാ ചാവളിട്ടുണ്ട് കേട്ടോ. ഇത് ചാവളാണോ ഇനി ഇടിച്ച കേവാണോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇതാ ഒരു ചാവളുണ്ടല്ലേ. ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. വേറെ 2-3 ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയർക്കാണ് കേട്ടോ. അതൊന്ന് കേട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും 2 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ പ്ലാവ് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതാ ചാവളിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഇടിച്ചക്ക ഏവുമോന്നൊന്നും അറിയില്ല കേട്ടോ. ഇടിച്ചക്കയായിട്ട് അങ്ങനെ ചക്ക ഏവുമോന്നൊന്നും അറിയില്ല. എന്തായാലും വാങ്ങിയ പ്ലാവ് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കിങ്ങനെ ഒരു രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ചക്ക രീതി, ചക്ക ഇടിച്ചക്ക ആയാലും ചാവള എന്തായാലും ആ രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതധികം ഈ ഒരു പ്ലാവ് നമുക്ക് നമ്മൾ വീടിന് അധികം സ്ഥലമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ആ സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് നമുക്ക് വലിയ പ്ലാവ് വെച്ചൊരു അധികം ഉയർത്തി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് ഈ ഒരു പ്ലാവ് വാങ്ങിയാൽ നല്ലൊരു ഉപകാരമാവും കേട്ടോ. നമുക്ക് ചക്കയ്ക്ക് കിട്ടും, ചക്കയ്ക്ക് ചക്കയും കിട്ടും, നല്ല ഉയർത്തി പോവുമല്ലോ. നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ രീതിയിൽ നമ്മൾ വാങ്ങിയതാണ്. അല്ലെങ്കിൽ ഇത് ഇടിച്ചക്കയാവും തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല കേട്ടോ. ഇനി നല്ലോണം ഉയർത്തി പോയിട്ടൊന്നുമില്ല, അത്യാവശ്യം ചെറിയൊരു മരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.